ഗാനഗോകുലം കെ.എസ്. ചിത്രയ്ക്ക് അവരുടെ ജന്മദിനത്തിൽ ആശംസകൾ നേർന്ന് കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിൽ 27-ന് ഞായറാഴ്ച ചിത്രാഞ്ജലി എന്ന പേരിൽ സംഗീതാർച്ചന സംഘടിപ്പിക്കുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha. സിനിമാ സംഗീത ലോകത്ത് മലയാളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന പത്മഭൂഷൺ ഡോക്ടർ കെ.എസ്. ചിത്രയുടെ ജന്മദിനമാണ് ജൂലൈ 27-ലെ ചിത്തിര നക്ഷത്രമുള്ള ഞായറാഴ്ച. ഗാനഗോകുലം കെ.എസ്. ചിത്രയ്ക്ക് അവരുടെ ജന്മദിനത്തിൽ ആശംസകൾ നേർന്ന് കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിൽ 27-ന് ഞായറാഴ്ച ചിത്രാഞ്ജലി എന്ന പേരിൽ സംഗീതാർച്ചന സംഘടിപ്പിക്കുന്നു. ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപം ക്ഷേത്രത്തിന് സമർപ്പിച്ചത് ഗായിക കെ.എസ്. ചിത്രയാണ്. അതിന്റെ ആദരവ് കൂടി അറിയിച്ചും അവരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി കൂടിയാണ് ക്ഷേത്രനടയിൽ ഇത്തരമൊരു പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിക്കുന്നതെന്നും സംഗീതാർച്ചനയിൽ പ്രാദേശിക തലത്തിൽ നിന്നും പുറത്തുനിന്നുമായി 25-ലധികം പ്രശസ്ത കലാകാരന്മാരും ഗായകന്മാരും പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. കെ.എസ്. ചിത്രയുടെ ജന്മനാളിൽ അന്നേ ദിവസത്തെ നിത്യപൂജ നടത്തുകയും വൈകിട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന കലാകാരന്മാരും ഭക്തജനങ്ങളും ചേർന്ന് ചുറ്റുവിളക്ക് തെളിയിച്ച ശേഷം പഞ്ചരത്ന കീർത്തനം പാടി ത്യാഗരാജ മംഗളത്തോടുകൂടി ചിത്രാഞ്ജലി സമാപിക്കുമെന്നും ഈ സംഗീത പരിപാടിക്ക് ഏവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്നും സംഘാടക സമിതിക്ക് വേണ്ടി ആഘോഷ കമ്മിറ്റി ചെയർമാൻ സന്തോഷ് ചൈതന്യ അറിയിച്ചു. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.